ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ കണ്ടോ, 2024 രൂപയ്ക്ക് പീജിയൻ ഇങ്ങനെ കമ്പനി ഓഫേഴ്സ് കൊടുത്തേക്കാണ്, കുറേ കോംബോ ഓഫേഴ്സ്. അപ്പോൾ അത് കണ്ടിട്ട് രാവിലെ അമ്മ ഇങ്ങനെ ഇതുപോലെ പറഞ്ഞെടി നമുക്ക് നോക്കിയാലോ. അപ്പോൾ ശരി പറഞ്ഞിട്ട് വൈകുന്നേരം ജോലി കഴിയുവാന്നുണ്ടെങ്കിൽ പോകാമെന്ന് കരുതി ഞാനും അമ്മയും അമ്മുവും കൂടെ പോവാണ്. കൊട്ടാരക്കര QRSലാണ് പോയത്. ഞങ്ങൾ വാങ്ങിക്കാൻ ചലിച്ചത് ഒരു ഗ്യാസ് സ്റ്റോപ്പും 2 തവയും കൂടെയുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു 2024 രൂപയ്ക്ക് തന്നെ. അങ്ങനെ പോയി നോക്കുകയാണ്. വെറുതെ കിട്ടുവാണെങ്കിലും ശരി, ഓഫറിൽ കിട്ടുവാണെങ്കിലും ശരി, ക്വാളിറ്റി മുഖ്യം ബിഗിലേ. എന്തല്ലേ, മലയാളികളല്ലേ നമ്മളങ്ങനെ ആയിരിക്കും. അങ്ങനെ അതിന്റെ അടിയിൽ ഇങ്ങനെ സ്റ്റിക്കർ ഇളകിയിരിക്കുന്നത്, അത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്തേക്കുന്ന സ്റ്റിക്കർ മാത്രമാണ്. അത് ഇളക്കി കളഞ്ഞാൽ അതിന്റെ അടിയിൽ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, മുകളിൽ ടഫണ്ട് ഗ്ലാസ്സുമായിട്ടുള്ള നല്ലൊരു ഗ്ലാസ് ടോപ്പായിരുന്നു, ഗ്യാസ് സ്റ്റോപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളത് എടുത്തു, അത് ബില്ലിങ്ങിന് കൊടുത്തു. അപ്പോൾ അമ്മ ആണെങ്കിൽ അവിടെ എല്ലാം ചുറ്റി നടന്ന് മൊണാൾട്ടടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴും എന്റെ മനസ്സിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യം, ഈ 2024 രൂപയായാലും അല്ലെങ്കിൽ 1000 രൂപയായാലും നമ്മൾ ആ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ നമ്മളത് ഓഫറാണെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴും ഞാൻ എന്റെ മനസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ശരി, ഇത് വാങ്ങിക്കാൻ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റി, ഇനിയും ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഒരു സന്തോഷത്തിലാണ് ഞാൻ ആ സമയത്ത് എന്റെ മനസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചെറുതാണേലും വലുതാണേലും നമുക്ക് ഉണ്ടെങ്കിലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ബില്ലിങ്ങൊക്കെ ആയി. ആ ചേച്ചി തന്നെ വണ്ടിയിൽ കൊണ്ടുവച്ച് തന്നു. അങ്ങനെ ഞാനും അമ്മുവും അമ്മയും കൂടെ സന്തോഷമായിട്ട് തിരിച്ചു പോരുന്നു. വീട്ടിൽ കൊണ്ടുവച്ചു. അങ്ങനെ നോക്കി ഗ്യാസ് കത്തിച്ചു, സന്തോഷമായി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ, okay, bye.